Come on, come on. അങ്ങോട്ട് വിടില്ലട്ടാ, അങ്ങോട്ട് വിടില്ല, അങ്ങോട്ട് ചരിച്ചു പിടിക്ക്, സ്റ്റിക്ക് ചരിച്ചു പിടിക്ക്. യെസ്, അതന്നെ അതന്നെ അതന്നെ, അങ്ങനെ തന്നെ വലിക്ക് വലിക്ക്. John Mon on strike. Come on John Mon. Strike. Come on Piyush.
നമ്മൾ നൂറിലാണ് സ്പെഷ്യലിസ്റ്റ്. കണ്ട ചെറിയ ഹുക്കാ, ഞാൻ അതാ പറഞ്ഞ മാറിക്കോ, ചിലപ്പോ ഇത് തെറിച്ച് വീഴും.
അവിടെ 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 അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പുറത്താ.
ഓക്കേടാ.
Okay okay set.
ഉത്തരവാദിത്ത ബോധമുള്ള ഇറക്കടാ.
ചാടി ചാടി ചാടി. ക്യൂന ക്യൂന queen. Come on come on come on come on John mon. Yes, ക്യൂനാണ് ക്യൂനാണ്. വലിച്ചോ വലിച്ചോ വലിച്ചോ. നീ അത് വലിച്ച്, നീ അവിടെ നിർത്തല്ല അതിനാ. ആ കമോൺ കമോൺ. അങ്ങോട്ട് വിടില്ലട്ടാ, അങ്ങോട്ട് വിടില്ല. അങ്ങോട്ട് ചെരിച്ചു പിടിക്ക്, സ്റ്റിക്ക് ചെരിച്ചു പിടിക്ക്. യെസ്, അതന്നെ അതന്നെ അതന്നെ. അങ്ങനെ തന്നെ വലിക്ക് വലിക്ക്. ആ പോയി. അവിടെ കല്ലാണ് പൊട്ടിപ്പോയതാ. John Mon on strike. Come on John Mon. Kid strike. Come on Jono.
അതന്നെ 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 അതന്നെ. ഇതിനോടാ ട്യൂണാണോ? ഏ വന്നിട്ടങ്ങനെ വന്നിട്ട് ജോൺ മുക്കിൽ നിന്നും വീണ്ടും ജോൺ മോൻ. എന്താണത് പൊന്തില്ലടാ? ജോൺ മുക്കിൽ നിന്നും പൊന്തിനുന്നില്ല. അയ്യോ അയ്യോ അയ്യോ, എടാ കിടു. ഏ ട്യൂണിനൊന്നുണ്ട്. അതെ
അതെ അതെ, അടുത്ത് വന്നപ്പോ കണ്ടോ അവന്റെ സ്വഭാവം.
ആ നീ വലിക്ക് വലിക്ക് വലിക്ക്. കല്ലുമ്മിക്ക് അടുപ്പിക്കില്ല, കല്ലുമ്മിക്ക് അടുപ്പിക്കില്ല. ട്യൂണാണ് ട്യൂണാണ് പറഞ്ഞില്ല.
ട്യൂണ ട്യൂണ ട്യൂണ.
അത് നോക്ക് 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 നോക്ക്. എടാ ഡ്രാഗത്തിൽ ടൈറ്റി കൈ കച്ചാ പിടിക്കണ വേണ്ടല്ല, വേണ്ട, നീ കയറ്റിക്കോ. ആ നീ വലിച്ചോ, പൊക്കിക്കോ പൊക്കിക്കോ. അതന്നെ തന്നെ, കേറ്റ് കേറ്റ്. യെസ്, അതാ ഡ്രാഗ് നിന്റെ ഇതായ കാരണം കൊണ്ടാ അത്ര ലൂസുണ്ടാ. സ്ട്രൈക്ക് കമോൺ ബീഷായ്. വലിക്കണോ? വലിക്ക് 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 വലിക്ക്. പോയാ? വലിക്ക് വലിക്ക് വലിക്ക്. Come on come on come on come on. നിങ്ങളത് ചെരിച്ച് ചെരിക്ക്, അങ്ങോട്ട് ചെരിക്ക്, അങ്ങോട്ട് ചെരിക്ക്, അങ്ങോട്ട് ചെരിക്ക്, അങ്ങോട്ട് ചെരിക്ക്. ആ ട്യൂൺ തന്നെയാണ്, ട്യൂൺ തന്നെയാണ്. Come on come on. അവിടെ നിന്ന് ആ സ്റ്റിക്ക് മന്നെ പൊക്കി കയറ്റിക്കോ, സ്റ്റിക്ക് മന്നെ പൊക്കി കയറ്റിക്കോ. Yes, come on my dear boy. Very good, very good Piyushman. Yes.